wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓണത്തിനാവശ്യമായ പൂക്കൾ പ്രാദേശികമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ erumapetty ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി നടപ്പാക്കുന്ന ഓണത്തിന് പൂവസന്തം പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ചെണ്ടുമല്ലി തൈ നട്ട് പൂക്കൃഷി ഉദ്ഘാടനം ചെയ്തു. നെല്ലുവായ് മുണ്ടങ്കോട് പരിസരത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ചെണ്ടുമല്ലി തൈ നട്ട് പൂക്കൃഷി ഉദ്ഘാടനം ചെയ്തു.
2.5 ഏക്കർ സ്ഥലത്താണ് പൂക്കൃഷി ആരംഭിക്കുന്നത്. കുടുംബശ്രീ, കൃഷി വകുപ്പ്, പഞ്ചായത്ത് എന്ന നിലയിൽ സംയുക്തമായിട്ടാണ് ഈ സംരംഭം തുടങ്ങുന്നത്. നമുക്ക് ആ മേഖലയിൽ സ്വയം പര്യാപ്തത നേടാൻ കഴിയാവുന്ന നിലയിൽ പൂക്കൃഷി നടത്തണമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അതിന് തുടക്കം എന്ന നിലയിലാണ് പഞ്ചായത്ത് തലത്തിൽ മുരിങ്ങത്തേരിയിൽ മിത്ര JLG group ഏറ്റവും നന്നായി നിലമൊരുക്കി കൃഷിയുമായി മുന്നോട്ട് പോകുന്നത്. അതിന് നേതൃത്വം കൊടുത്ത കുടുംബശ്രീയെയും ഗ്രൂപ്പ് JLG ഗ്രൂപ്പിനെയും എല്ലാവരെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മുണ്ടങ്കോട് സ്വകാര്യ വ്യക്തിയുടെ 70 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത്, കുടുംബശ്രീ, മിത്ര JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Sumana Sugathan, ward member N P Ajayan, assistant കൃഷി officer A V Vijitha, CDS member Sunanda Unnikrishnan, Mitra JLG group secretary Praseetha Sasidharan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Erumapetty.